ആലങ്കോട് പഞ്ചായത്തിലെ കാളാച്ചാൽ കുപ്പിവെള്ള കമ്പനിക്കെതിരെ നാട്ടുകാർ നടത്തുന്ന പ്രതിഷേധത്തെ തുടർന്ന് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗങ്ങളും കുപ്പിവെള്ള കമ്പനിയിൽ പരിശോധന നടത്തി. ആഴ്ചകൾക്ക് മുൻപ് കെട്ടിടത്തിന് പഞ്ചായത്ത് സെക്രട്ടറി നമ്പർ നൽകിയിരുന്നു. നമ്പർ നൽകിയതിനെതിരെ നാട്ടുകാർ പഞ്ചായത്തിലെത്തി പ്രതിഷേധിച്ചിരുന്നു. അന്ന് പഞ്ചായത്ത് ബോർഡ് യോഗത്തിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിഷേധക്കാരോട് പറഞ്ഞിരുന്നു, സെക്രട്ടറിയും മറ്റു ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ച് മറ്റു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പരിശോധന നടത്തിയത്. കുപ്പിവെള്ള കമ്പനിക്ക് ഉള്ളിൽ കിണറില്ല എന്നാണ് കമ്പനി ഉടമ പറയുന്നത്. എന്നാൽ അവിടെ കിണറുണ്ടെന്നുള്ള വാദത്തിലാണ് സമരക്കാർ. കമ്പനിയുടെ പല നടപടികളും നിയമത്തിന് എതിരാണെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. സമരം ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം.
കാളാച്ചാൽ ജലചൂഷണ ജാഗ്രതാ സമിതിയുടെ ഒരു ഭാരവാഹി എന്ന നിലയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. എസ് ആർ ബിയുടെ അൽക്കർബ് കുടിവെള്ള ഫാക്ടറി, നിർദ്ദിഷ്ട കുടിവെള്ള ഫാക്ടറിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇത് കുപ്പിവെള്ള ഫാക്ടറിയാണ് എന്ന് വ്യക്തമായി പഞ്ചായത്തിന് ബോധ്യമുണ്ടായിട്ടും നമ്പർ നൽകിയതിലുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പഞ്ചായത്തിൽ പല പ്രാവശ്യം പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലും ഇന്ന് പഞ്ചായത്ത് ഭാരവാഹികളും ഉദ്യോഗസ്ഥ പ്രമുഖരും കൂടി ഇന്ന് പരിശോധിക്കാമെന്ന് ഏറ്റിരുന്നു. ഇതിൽ ഓവർസിയർ ആണ് ഇതിൽ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ഓവർസിയർ തന്നെ പരിശോധനയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അതിന്റെ വൈരുദ്ധ്യം മനസ്സിലാക്കാവുന്നതാണ്. അതിന് മേലുള്ള ഹയർ അതോറിറ്റിയാണ് പിന്നെ പരിശോധിക്കേണ്ടത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന് ലീവാണ്, അവർ വന്നിട്ടില്ല. പിന്നെ സെക്രട്ടറിയാണ് നമ്പർ അനുവദിച്ചത്. ആ സെക്രട്ടറി തന്നെയാണ് ഇത് പരിശോധനയ്ക്ക് വന്നിട്ടുള്ളത്. ഡെപ്യൂട്ടി ഡയറക്ടർ ഇല്ലേ പഞ്ചായത്തിന് അതിന് മേലുള്ളത്, അവർ വന്നിട്ടില്ല. അപ്പൊ ഇതൊരു പ്രഹസനമായ ഒരു പരിശോധനയാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇത് വെള്ള കമ്പനിയാണെന്ന് ഇതിനുള്ളിൽ പോയിട്ട് പരിശോധിച്ച ഉദ്യോഗസ്ഥർക്ക് വ്യക്തമാക്കി മനസ്സിലായതാണ്. അത് ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. ഇത് ഇന്ന് ടാങ്കർ ലോറി വന്നിട്ടുണ്ട്. അവരിന്ന് പറഞ്ഞത് ഈ ടാങ്കിലുള്ള വെള്ളം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കൊണ്ടുവന്നാണ് പറഞ്ഞത്. വാട്ടർ അതോറിറ്റിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നു, അല്ല, അത് ഞങ്ങളെ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണ്. ഈ ലോറി ഇന്ന് രണ്ടും മൂന്നും പ്രാവശ്യം കാളാച്ചാൽ കോലളമ്പ് റോഡിൽ ഓടുണ്ടായിട്ടുണ്ട്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, വാട്ടർ അതോറിറ്റിയിലെ വെള്ളമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വണ്ടി ഇന്ന് ട്രാൻസ്പോർട്ട് നടത്തിയിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ശക്തിയായ പ്രതിഷേധമുണ്ട്. ഞങ്ങൾ ഇതിന് നിയമപരമായും ജനകീയ സമരങ്ങളിലൂടെ ഇതിനെ നേരിടും. പഞ്ചായത്ത് പറയുന്നത് ഞങ്ങൾ നിങ്ങൾ കോടതിയിൽ പോയാൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം കക്ഷി ചേരാമെന്ന്. ഞങ്ങൾ അതിനല്ല ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിക്ക് അനധികൃതമായി നൽകിയ ഇത് കുപ്പിവെള്ള ഫാക്ടറിക്കാണെന്ന് ബോധ്യം വന്നിട്ടും നമ്പർ നൽകിയ നമ്പർ പഞ്ചായത്ത് ഭരണസമിതി റദ്ദാക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന് പരിശോധന നടത്തിയിട്ട് നോക്കട്ടെ, ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. കിണർ മൂടിയതാണെന്ന് ഞങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ അത് പരിശോധിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്.